ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് നമ്മൾ തയ്യാറാക്കി എടുക്കാൻ പോകുന്ന നല്ല ഹെൽത്തി ആയിട്ടുള്ള എണ്ണയില്ല പലഹാരമാണ് കേട്ടോ. അപ്പോൾ തയ്യാറാക്കി എടുക്കുന്നത് വളരെ എളുപ്പമാണ്. ഈ ഒരു അരി വറുത്തെടുക്കുന്ന താമസം മാത്രമേ ഉള്ളൂ. ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് ഒക്കെ നമ്മൾ മിക്സിയിലിട്ട് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ അടിപൊളിയായിട്ട് റെസിപ്പി തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ വേഗം തന്നെ വീഡിയോ പോയി കണ്ട് നോക്കിയാലോ. അപ്പോൾ ഇത് തയ്യാറാക്കി എടുക്കുന്നതിനായിട്ട് ആദ്യമേ തന്നെ ഒരു ബൗളിലോട്ട് ഒരു അര കപ്പ് അളവിൽ അരി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് നല്ല പോലെ ഒരു മൂന്നോ നാലോ തവണ നല്ല പോലെ കൈവച്ച് ഞെരടി കഴുകിയെടുക്കണം കേട്ടോ. നല്ല പോലെ അഴുക്കുണ്ടായിരിക്കും, അപ്പോൾ അത്യാവശ്യം നല്ല പോലെ കഴുകിയെടുക്കുക. അതിനുശേഷം നമുക്കിതൊരു അരിപ്പയിലോട്ട് മാറ്റാം. ഇത് ഞാനിവിടെ സോക്ക് ചെയ്ത് വെക്കുന്നൊന്നുമില്ല കേട്ടോ. അപ്പോൾ തന്നെ നമ്മൾ അരിപ്പയിലോട്ട് മാറ്റിയിട്ട് നമ്മളപ്പം തന്നെ ഒന്ന് വറുത്തെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ടാണ് വറുത്തെടുക്കാനായിട്ട്, ഒട്ടും കരിഞ്ഞു പോകരുത് കേട്ടോ. അപ്പോൾ അത്യാവശ്യം നല്ല പോലെ ചൂടായിട്ട് വരുമ്പോൾ ഇതിങ്ങനെ പൊട്ടിപ്പൊരിഞ്ഞ് വരും. ആ ഒരു ടൈമിൽ നമ്മൾ ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ ഇതൊന്ന് വറുത്തെടുക്കണം കേട്ടോ. കരിഞ്ഞു പോകുന്നത് ശ്രദ്ധിക്കണം, കരിഞ്ഞു പോയാൽ ടേസ്റ്റ് മാറും. അപ്പോൾ അത് അത്യാവശ്യം നല്ലപോലെ പൊട്ടിപ്പൊരിഞ്ഞ് അരിയൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് മിക്സർ ജാറിലോട്ട് ചെറിയ ചൂടോടെ തന്നെ ചേർത്ത് കൊടുത്തിട്ട് നമുക്കൊന്ന് പൊടിച്ചെടുക്കണം. അപ്പോൾ അത്യാവശ്യം നല്ലപോലെ ഒന്ന് പൊടിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് നോക്കിയാൽ ഞാനിവിടെ അത്യാവശ്യം നല്ലപോലെ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് മധുരത്തിന് ആവശ്യമായിട്ടുള്ള ശർക്കര ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരച്ച് ശർക്കര പൊടിച്ചെടുത്തേക്കുന്ന ചേർത്തേക്കുന്ന കേട്ടോ. കൂടെ തന്നെ ഒരു കാൽ കപ്പ് അളവിൽ ചെറിയ നാളികേരം കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളിതിലോട്ട് ഒരു 8-10 കാഷ്യൂസ് ഒന്ന് ജസ്റ്റ് ഒന്ന് എണ്ണ ഒന്നും ചേർക്കാനൊന്ന് റോസ്റ്റ് ചെയ്തെടുത്തേക്കുന്നതും കൂടെ ചേർത്തിട്ടുണ്ട്. പിന്നെ അര ടീസ്പൂണോളം ഏലക്കയും പഞ്ചസാരയും കൂടെ കൂട്ടി പൊടിച്ചും കൂടെ ചേർത്ത് നല്ലപോലെ ഒന്ന് പൾസ് ചെയ്ത് പൾസ് ചെയ്ത് എടുത്താൽ മതിയായിരിക്കും കേട്ടോ. അതിനുശേഷം നമുക്കിത് വേറൊരു ബൗളിലോട്ട് മാറ്റി കൊടുക്കാം. ഇതിലോട്ട് ഒരു ടേബിൾ സ്പൂണോളം നെയ്യും കൂടെ ചേർത്ത് നല്ലപോലെ കൈവച്ച് മിക്സ് ചെയ്തെടുക്കുക. അതിനുശേഷം നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ ഉരുട്ടിയെടുക്കാവുന്ന കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ, വളരെ എളുപ്പത്തിൽ തയ്യാറാക്കി എടുക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആരെങ്കിലും പുതുതായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യും കൂടെ വേണം കേട്ടോ. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായി തോന്നുകയാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലി റിലേറ്റീവ്സിനൊക്കെ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാനൊന്നും മറക്കരുത്. അപ്പോൾ പുതിയ റെസിപ്പിയായിട്ട് വീണ്ടും കാണാം. Thank.